Hello guys, welcome to Spectre Motovlogs. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ two thousand twenty four N S two ഹൺഡ്രഡിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വാക്കറൗണ്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ റൈഡ് റിവ്യൂ പിന്നെ ചെയ്യുന്നതായിരിക്കും, ആ, കാരണം ഞാനത് വളരെ കുറച്ച് ഡിസ്റ്റൻസ് ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വണ്ടി കുറച്ചും കൂടെ ഓടിച്ചിട്ട് ഇതിൻ്റെ റൈഡ് റിവ്യൂ ഞാൻ ചെയ്യും. പിന്നെ നമ്മളെ മൈലേജ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അത്യാവശ്യം ഇച്ചിരി ലെങ്തി ആയി പോവും, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബൈക്ക്. നമ്മൾ ആ ബൈക്കിൻ്റെ ഫ്രണ്ട് സെക്ഷനിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മേജറായിട്ടുള്ള ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ്. ഇതിൻ്റെ L E D headlight setup ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടി ഓണായി കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു ലൈറ്റ്നിങ്ങിൻ്റെ ഷേപ്പിലുള്ള രണ്ട് ഡി ആർ എൽ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ലൈറ്റ്സ് ഉണ്ട്. ഇപ്പോൾ വണ്ടി ഗിയറിൽ കിടക്കുന്നു, ഞാൻ ന്യൂട്രലാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് നമ്മളൊരു ഹെഡ് ലൈറ്റ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഇപ്പോൾ ബ്രൈറ്റിലാണ്. ഇപ്പോൾ പിന്നെ വരുന്നത് നമുക്ക് ഇവിടത്തെയൊക്കെ ഒരു ഡിസൈൻ ചെറു ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന ആ വൈസറിൻ്റെ ഇവിടുത്തെ ഈ ഇടയ്ക്കൊക്കെ വരുന്ന ചെറിയൊരു ഡിസൈൻ ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടുണ്ട്. നമ്മളെ കെ ടി എമ്മിൽ വരുന്ന സെയിം ഇൻഡിക്കേറ്റേഴ്സാണ് നമ്മൾ ആ നേരത്തെ ഡൊമിനാറിലും എല്ലാത്തിലും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇൻഡിക്കേറ്റർ ആയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ വിസിബിലിറ്റി ഞാൻ വണ്ടി രാത്രി വണ്ടി ഓടിച്ചില്ല, അതുകൊണ്ട് ഹെഡ്ലൈറ്റിൻ്റെ വിസിബിലിറ്റി രാത്രിയത്തെ വിസിബിലിറ്റി എനിക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ വരുന്ന വന്നിട്ടുള്ളത് യു എസ് ടി ഫോർക്സ് വന്നിട്ടുണ്ട്. അത് കുറ നേരത്തെ ഇറങ്ങിയ വെർഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ബി എസ് സിക്സ് നേരത്തെ വ- വന്ന മോഡലിൽ അപ്ഡേറ്റഡ് ആയിട്ട് യു എസ് ടി കൊടുത്തായിരുന്നു. പിന്നെ ബാക്ക് സസ്പെൻഷൻ ഒരു സിക്സ് സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് നമുക്കിവിടെ ഈ മഡ് ഗാർഡ്, പുതിയൊരു ടൈപ്പ് മഡ് ഗാർഡാണ് വന്നേക്കുന്നത്. അത് എനിക്ക് ഈ വണ്ടിക്ക് അത്ര മാച്ചിങ് ആയിട്ട് തോന്നിയില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇതിൽ നേരത്തെ എൻ എസിലൊക്കെ എല്ലാവരും കെ ടി എമ്മിൽ നമ്മളെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ത്രീ നയൻറ്റിയിലൊക്കെ വരുന്ന ആ ഒരു മഡ് ഗാർഡ് കയറ്റുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ അത്യാവശ്യം നല്ല രസമാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും സെവൻറ്റീൻ ഇഞ്ച് അലോയ്സാണ് വരുന്നത്. പിന്നെ ടയേഴ്സ് വരുമ്പോഴത്തേക്കും ടി വി എസിൻ്റെ യൂറോ ഗ്രിപ്പ് ടയേഴ്സാണ്. ഫ്രണ്ട് സെക്ഷൻ വരുമ്പോൾ ഹൺഡ്രഡ് എയ്റ്റി ആർ സെവൻറ്റീനും പിന്നെ ബാക്കിൽ one thirty seventy R seventeen ടയേഴ്സാണ്. അത്യാവശ്യം പെർഫോമൻസ് ഒന്നും കിട്ടത്തില്ല, നോർമൽ യൂസിന് കൊള്ളാം. നിങ്ങൾക്ക് കോർണറിങ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ആൽഫ എച്ച് വൺ ഉണ്ടല്ലോ, അപ്പോളോൻ്റെ ആൽഫ എച്ച് വൺ എടുത്തെടുക്കുന്നതായിരിക്കും ബെറ്റർ. കുറച്ചും കൂടെയൊക്കെ പെർഫോമൻസ് കിട്ടും. ഇപ്പോൾ ഇത് ആ ഒരു കോർണർ ചെയ്യുമ്പോഴൊന്നും ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടത്തില്ല.
പിന്നെ അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് വരുന്നത് ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ റോട്ടറും ബാക്കിൽ വരുന്നത് നമുക്ക് ടു തേർട്ടി എം എമ്മിൻ്റെ റോട്ടറുമാണ് വരുന്നത്. Dual channel A B S വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് നമുക്ക് ഈ ബൈക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എനിക്കിതിലാകെ ശോകമായിട്ട് തോന്നിയത് ആ ടയേഴ്സ് മാത്രമാണ്. പിന്നെ വരുമ്പോഴത്തേക്കും നമ്മളുടെ ഫ്യൂവൽ ടാങ്ക് വരുന്നത് ട്വൽവ് ലിറ്ററാണ്. ട്വൽവ് ലിറ്റർ വണ്ടിക്ക് അത്യാവശ്യം മൈലേജ് ഉള്ളതുകൊണ്ട് അതൊരു ഇഷ്യൂ അല്ല. വണ്ടിക്കൊരു ഫോർട്ടി ഫോർട്ടി പ്ലസ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്. സോ അപ്പോൾ ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി ഭയങ്കര ഒരു സീനായിട്ട് തോന്നുന്നില്ല. പിന്നെ നമുക്ക് അടിയിൽ നോക്കുകയാണെങ്കിൽ one sixty eight M M ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അടിയൊന്നും എനിക്ക് അങ്ങനെ തട്ടിയില്ല. ചെറുതായിട്ടൊക്കെ ചെറിയ ഓഫ് റോഡൊക്കെ ചെയ്ത് നോക്കി, അടിയൊന്നും തട്ടിയിട്ടില്ല. പിന്നെ എൻജിൻ വരുന്നത് two hundred C C liquid cooled single cylinder എൻജിനാണ് വരുന്നത്. അപ്പോൾ എൻജിനെന്ന് പറയുമ്പോൾ നമ്മളുടെ പ്രീവിയസ് ജനറേഷൻ ബൈക്സ് വെച്ച് നോക്കുമ്പോൾ എൻ എസ് ടു ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ ഒരു പൊടിക്ക് പവർ കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. വണ്ടി നമുക്ക് ടൂറിങ്ങിനൊക്കെ അടിപൊളിയാണ്, നല്ല സ്മൂത്തായിട്ടുണ്ട് വണ്ടി. നല്ല രസമാണ് ഓടിക്കാൻ. നിങ്ങളൊന്ന് ഓടിച്ചു നോക്കിയാലേ ആ ഒരു ഫീൽ മനസ്സിലാവുള്ളൂ. വണ്ടി നല്ല സ്മൂത്തായിട്ടുണ്ട്. അതിൻ്റെ എക്സോസ് നോട്ടൊന്ന് കേൾപ്പിച്ച് തരാം. ഇതാണ് ബൈക്കിൻ്റെ എക്സോസ് not. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എക്സോസ് നോട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. അണ്ടർബെല്ലി എക്സോസ്റ്റാണ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഷാസിയൊക്കെ വന്നേക്കുന്നത് നമ്മളെ പ്രീവിയസ് ജനറേഷൻ എൻ എൻ എസിലൊക്കെ വന്നിട്ടുള്ള ആ സെയിം ഷാസിയാണ് വന്നേക്കുന്നത്. പിന്നെ വണ്ടിയുടെ സൈഡിൽ നിന്ന് ഭയങ്കര വൈബ്രേഷൻസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വണ്ടിയിൽ നിന്ന് ഫീൽ ചെയ്തില്ല. കാരണം ഞാൻ അധികം റവ് ചെയ്ത് ഓടിച്ചിട്ടില്ലായിരുന്നു. കാരണം വണ്ടിയുടെ റണ്ണിങ് പീരീഡ് തീർന്നിട്ടില്ല. ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സ്റ്റിൽ റണ്ണിങ് പീരീഡ് കഴിയാത്തത് കൊണ്ട് ഞാൻ അധികം റവ് ചെയ്ത് വണ്ടി എടുത്തിട്ടില്ല. അപ്പോൾ വൈബ്രേഷനെ കുറിച്ച് കൂടുതൽ പറയാറായിട്ടില്ല. പിന്നെ വരുന്നത് വണ്ടിയിൽ സിക്സ് സ്പീഡ് ഗിയർ ബോക്സാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഗിയർ ബോക്സാണ്. പിന്നെ വേറെ വണ്ടിയുടെ ബാക്ക് സൈഡിൽ വരുമ്പോഴത്തേക്കും ഇവിടെ വരുന്ന മഡ്ഗാർഡ് അത്യാവശ്യം നമുക്ക് ചെളിയൊക്കെ തെറിക്കാതിരിക്കാൻ നല്ല ഒരു യൂസുള്ളൊരു മഡ്ഗാർഡാണ്. അപ്പോൾ അതൊക്കെ ഇളകി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയിരിക്കുന്ന ആളുടെ തലയിലും പിന്നെ നമ്മളെ റൈഡറിൻ്റെ തലയിലോട്ടൊക്കെ ചെളി അടിച്ച് തെറിക്കും. സോ അത് ഊരി മാറ്റല്ല്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടെയില് ടെയിൽ സെക്ഷൻ, പുതിയൊരു ടെയിൽ സെക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എനിക്ക് കാണാനൊക്കെ ടെയിൽ സെക്ഷൻ കാണാനൊക്കെ സൂപ്പറാണ്. പക്ഷെ ആ കൂടെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് തോന്നിയത് ദാ വണ്ടിയുടെ ടെയിൽ സെക്ഷൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വയേഴ്സ് കുറച്ചിവിടെ പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു കവർ വന്നിരുന്നെങ്കിൽ അത് കൊള്ളായിരുന്നു. അപ്പോൾ ആ വയർ അത്രയും പുറത്ത് കിടക്കത്തില്ലായിരുന്നു. ഇൻഡിക്കേറ്ററിൻ്റെ വയറാണ്. അപ്പോൾ അതെനിക്ക് ഇച്ചിരി ബോറായിട്ട് തോന്നി. വേറെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു L E D tail lamp വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് വരുന്നത് eight hundred and five M M ആണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല രീതിക്ക് കാല് തറയിൽ എത്തുന്നുണ്ട്. വണ്ടിക്ക് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. വെയിറ്റ് വരുന്നത് വൺ സിക്സ്റ്റി കെ ജി ആണ് ഈ ബൈക്കിന് വെയിറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കി വണ്ടിയിൽ കയറി ഇരുന്നിട്ട് സംസാരിക്കാം. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുള്ളൊരു വ്യൂ ആണ്. നല്ല വൈഡായിട്ടുള്ളൊരു ഹാൻഡിൽ ബാർ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഹൈ ബീം ലോ ബീമിൻ്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ്, ഹോണ്, പിന്നെ ഇത് നമ്മളെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൺട്രോൾ ചെയ്യുന്ന ഒരു ബട്ടണാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ നമ്മളെ കിൽ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണും ഓഫ് ആക്കാനുള്ള ഒരു സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ എൻജിൻ സ്റ്റാർട്ട് ബട്ടണാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് മിറേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള രണ്ട് മിറേഴ്സാണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ മീറ്റർ കൺസോൾ കാണാം. മീറ്റർ കൺസോള് ഇപ്പോൾ ഫുള്ളി ഡിജിറ്റൽ ഡിജിറ്റലായിട്ടുള്ള ഒരു മീറ്റർ കൺസോളാണ്. വിത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു പഴയ ജനറേഷൻ മീറ്റർ ആയിരുന്നു കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ടാക്കോമീറ്റർ കാണാം. പിന്നെ നമ്മളെ ഇവിടെ ഫ്യൂവൽ ഗേജ് ഉണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഓഡോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്പീഡോമീറ്റർ കാണാം. പിന്നെ ഇവിടെ നമ്മളെ ഇപ്പോൾ ഈ രണ്ട് ബട്ടൺ വെച്ചിട്ട് ഇവിടെ ഓഡോമീറ്റർ കാണാം. പിന്നെ രണ്ട് ട്രിപ്പ് മീറ്റർ വരുന്നുണ്ട്. ദാണ്ട trip A, tip trip B ഉണ്ട്. പിന്നെ ഇവിടെ ആവറേജ് ഫ്യൂവൽ കൺസപ്ഷൻ. പിന്നെ ഈ വാർണിംഗ് ലാമ്പ് അത്ര ഈ രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലോ ഓയിൽ പ്രഷർ കാണാം. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ അത് ഇവിടെ കാണിക്കുന്നുണ്ട്, ന്യൂട്രല്, പിന്നെ ഹൈ ബീം, അങ്ങനെ ലൈറ്റ്സിൻ്റെ, പിന്നെ ഇവിടെ എ ബി എസിൻ്റെ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ അത് വരുന്നുണ്ട്. അതത്രയാണ് ഉള്ളത് മീറ്ററിൻ്റെ അത്. അപ്പോൾ മീറ്ററിൽ പിന്നെ ഇത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയില്ല. ഇതിപ്പോൾ ഓണേഴ്സിന് അതിനൊരു ആപ്പുണ്ട്, ബജാജിൻ്റെ ഒരു ആപ്പുണ്ട്, അതുവഴിയാണ് കണക്ട് ചെയ്യുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഓണറിൻ്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്ത് സൈനപ്പൊക്കെ ചെയ്താലേ കയറാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയില്ല. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഞാൻ അത് യൂസ് ചെയ്ത് നോക്കിയില്ലായിരുന്നു. അത് നമുക്ക് ഇവിടെ എന്തെങ്കിലും മൊബൈൽ ഹോൾഡർ ആണോ വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാൻ ഇതുവരെ അത് ചെക്ക് ചെയ്ത് നോക്കിയില്ല. പിന്നെ വരികയാണെങ്കിൽ നമ്മൾ ക്ലച്ചും ബ്രേക്സും അത്യാവശ്യം ക്ലച്ച് ഫീലൊക്കെ നല്ല ലൈറ്റായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ നമുക്ക് വണ്ടിയിലിപ്പോൾ എനിക്ക് സീറ്റ് ഹൈറ്റ് വലിയ ഇഷ്യൂ ആയിട്ട് തോന്നിയില്ല. Seat height eight hundred and five M M ആണ്. സോ നിങ്ങൾക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തൊക്കെ നോക്കിയിട്ടൊക്കെ വണ്ടി ബുക്ക് ചെയ്യുക. പിന്നെ വണ്ടിയുടെ ഫുട് പെഗിലെ പൊസിഷനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടുള്ളൊരു പൊസിഷനാണ്. സീറ്റൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള സീറ്റ് സീറ്റാണ് വരുന്നത്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴൊന്നും അങ്ങനെ ഇഷ്യൂ ഒന്നും ഡിസ്കംഫേർട്ടായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ വണ്ടിയുടെ ടയേഴ്സ് ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. ഒരു നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് മാറ്റുമ്പോൾ ഒരു അപ്പോളോ ആൽഫ എച്ച് വണ്ണോ എന്തെങ്കിലുമൊക്കെ എടുത്തിടുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നി, പേഴ്സണലായിട്ട് തോന്നി. ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. പിന്നെ ട്രാഫിക്കിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഹീറ്റ് എൻജിൻ്റെ സൈഡിൽ നിന്ന് ഫീൽ ചെയ്തു. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റേഡിയേറ്റർ ഉണ്ട്. അപ്പോൾ റേഡിയേറ്ററിൻ്റെ ഈ സൈഡിലായിട്ടാണ് നമ്മളെ കൂളൻറ്റിൻ്റെ ടാങ്ക് വരുന്നത്. ഇപ്പം ഞാൻ കൂളൻറ്റ് നോക്കിയപ്പോഴത്തേക്കും മിനിമത്തിലായിരുന്നു കിടന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് വണ്ടിയിൽ അങ്ങനെ ഹീറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്. സോ അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനിയിപ്പോൾ ഈ ബൈക്കിൻ്റെ റൈഡ് റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.